രണ്ട് മക്കബായ അദ്ധ്യായം പതിനാല് അൽകീമൂസിൻ്റെ തന്ത്രം മൂന്ന് കൊല്ലത്തിനു ശേഷം സെല്ലൂക്കസിൻ്റെ പുത്രൻ ദമേത്രിയോസ് കടൽമാർഗം സുശക്തമായ ഒരു സേനയോടും കപ്പൽപ്പടയോടും കൂടെ ത്രിപ്പോളീസ് തുറമുഖത്തെത്തിയിരിക്കുന്നു എന്ന് യോദാസും അനുചരന്മാരും കേട്ടു അവൻ അന്ത്യോക്കസനെയും അവൻ്റെ രക്ഷകർത്താവായ ലിസിയാസിനെയും ലിസിയാസിനെയും നിഗ്രഹിച്ച് രാജ്യം കൈവശപ്പെടുത്തിയിരിക്കുന്നുവെന്നും അവർ അറിഞ്ഞു പ്രധാന പുരോഹിതനായിരുന്നെങ്കിലും പിന്നീട് ഛിദ്രത്തിൻ്റെ കാലത്ത് സമനസ മലിനനായി തീർന്ന അൽകീമോസ് എന്നൊരുവൻ തനിക്ക് നിർബാധം ജീവിക്കാനോ വീണ്ടും ബലിപീഠത്തിൽ ശുശ്രൂഷിക്കാനോ മാർഗമില്ലെന്ന് മനസ്സിലാക്കി അവൻ നൂറ്റി അൻപത്തിയൊന്നാം ആണ്ടമേത്രിയോസ് രാജാവിൻ്റെ അടുത്തും ആചാരമനുസരിച്ച് ഒരു സ്വർണമകുടവും ഈന്തപ്പനക്കയും ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ഏതാനും ഒലിവു ശാഖകളും സമ്മാനിച്ചു അന്നേ ദിവസം അവൻ ഒന്നും സംസാരിച്ചില്ല എന്നാൽ ദ അവനെ കാര്യാലോചന സംഘത്തിലേക്ക് ക്ഷണിക്കുകയും യഹൂദരുടെ താൽപ്പര്യങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് ആരായുകയും ചെയ്തപ്പോൾ അവന് തൻ്റെ ലക്ഷ്യങ്ങൾ ഉന്നയിക്കാൻ അവസരം ലഭിച്ചു അവൻ പറഞ്ഞു യൂദാസ് മക്കബേയൂസിൻ്റെ നേതൃത്വത്തിൽ ഹസിദേയർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു യഹൂദ സമൂഹം ഉണ്ട് അവരാണ് യുദ്ധവും കലാപവും വളർത്തുന്നത് രാജ്യത്ത് ശാന്തി കൈവരിക്കാൻ അവർ സമ്മതിക്കുകയില്ല അതിനാലാണ് എനിക്ക് പൈതൃകമായി ലഭിച്ചിട്ടുള്ള പദവിയും പ്രധാന പുരോഹിത സ്ഥാനം ഉപേക്ഷിച്ച് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് രാജാവിൻ്റെ കാര്യങ്ങളിലുള്ള ആത്മാർത്ഥമായ സം താല്പര്യമാണ് എന്നെ ഇങ്ങോട്ട് നയിച്ച ഒന്നാമത്തെ കാരണം രണ്ടാമത്തേത് സഹപൗരന്മാരെ കുറിച്ചുള്ള ശ്രദ്ധ ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ട് സൂചിപ്പിച്ച കൂട്ടരുടെ നിരുത്ത നിരുത്തരവാദപരമായ പ്രവർത്തികൾ നിമിത്തം ഞങ്ങളുടെ രാജ്യം മുഴുവൻ ദുരിതത്തിലാണ്ടിരിക്കുന്നു കാര്യങ്ങൾ അങ്ങ് സൂക്ഷ്മമായി അറിഞ്ഞിരിക്കുന്നതിനാൽ മഹാരാജാവേയും അങ്ങയൊക്കെ എല്ലാവരോടുമുള്ള ദയാ്പ ഞങ്ങളോട് ദുരിതം ഞങ്ങളോടും ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ ജനത്തോടും ഉണ്ടായിരിക്കണമേ യോദാസ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രാജ്യത്ത് സമാധാനം ഉണ്ടാവുകയില്ല അൽക്കിമൂസ് പറഞ്ഞു നിർത്തിയപ്പോൾ യോദാസിൻ്റെ വൈരികളായ രാജസുഹൃത്തുക്കൾ ദമേത്രയോസിൻ്റെ കോപാഗ്നി ആളി കത്തിച്ചും യോദാസനെ വധിച്ച് അവൻ്റെ അനുയായികളെ ചിതറിച്ച് ചിതറിക്കാനും മഹത്തായ ദേവാലയത്തിൻ്റെ പ്രധാന പുരോഹിതനായി അൽകീമോസിനെ പ്രതിഷ്ഠിക്കാനും വേണ്ടിയും ഗജസേനയുടെ നായകനായ നിക്കാനോറിനെ ദ മേത്രയോസ് യോധയായുടെ ഭരണകർത്താവായി നിയമിച്ചും നിയമിച്ചയച്ചും യോദാസനെ ഭയന്ന് ഓടിപ്പോയാം യോധയായി ലിംഗമുള്ള വിജാതിയർ യഹൂദർക്ക് ഭവിക്കുന്ന അനർത്ഥങ്ങളും ആപത്തുകളും തങ്ങൾക്ക് ശ്രേയസ് വരുത്തുമെന്ന് വിചാരിച്ച് നിക്കാനൂറിൻ്റെ പക്ഷം ചേർന്നു നിക്കാനൂറും യോദാസും മിത്രങ്ങൾ നിക്കാനൂറിൻ്റെ വരവും വിജാതിയരുടെ ഒരുമിച്ചുകൂടലും അറിഞ്ഞ യഹൂദാജനം ശിരസിൽ പൂഴിവിതറുകയും തൻ്റെ ജനത്തെ എന്നേക്കുമായി സ്ഥാപിച്ചവനും തൻ്റെ അവകാശമായി ജനത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തി സദാ തുണയ്ക്കുന്നവനും ആയ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു നേതാവിൻ്റെ കൽപ്പനയനുസരിച്ച് അവർ വേഗം പുറപ്പെട്ട ദസാവ് എന്ന ഗ്രാമത്തിലെത്തി ശത്രുക്കളുമായി ഏറ്റുമുട്ടി യോദാസിന്റെ സഹോദരൻ സിമിയോൻ നിക്കാനോറിനെ നേരിട്ടുവെങ്കിലും ശത്രുവിന്റെ അപ്രതീക്ഷിതമായ മുന്നേറ്റം അവനെ അമ്പരിപ്പിച്ച് തൽക്കാലത്തേക്ക് തടഞ്ഞു നിർത്തി യൂദാസിൻ്റെയും അനുചരന്മാരുടെയും ധീരതയും തങ്ങളുടെ നാടിനു വേണ്ടിയുള്ള യുദ്ധത്തിൽ പ്രകടിപ്പിക്കുന്ന വീര്യവും അറിഞ്ഞ നിക്കാനോർ രക്തച്ചൊരിച്ചിലൂടെ കാര്യത്തിന് തീരുമാനമുണ്ടാക്കാൻ മടിച്ചു സൗഹൃദ ഉടമ്പടിക്കായി അവൻ പൊസിദോനിയസ് തെയോദോ തൂസ് എന്നിവരെ അവരുടെ അടുക്കലേക്ക് അയച്ചും വ്യവസ്ഥകളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം നേതാവ് സൈന്യത്തെ വിവരം ധരിപ്പിച്ചു എല്ലാവരും ഏകാഭിപ്രായക്കാരായിരുന്നതിനാൽ ഉടമ്പടിക്ക് സമ്മതം നൽകി അനന്തരം നേതൃസമ്മേളനത്തിന് ദിവസം നിശ്ചയിച്ചു ഇരു സൈന്യത്തിലും നിന്ന് ഓരോ രഥം മുന്നോട്ട് വന്നു പദവിക്കത്തെ ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു പദവിക്കത്തെ ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിരുന്നു ശത്രുപക്ഷത്തു നിന്ന് അപ്രതീക്ഷിതമായി വര വരാവുന്ന ചതിപ്രയോഗങ്ങളെ തടയാൻ മർമ്മസ്ഥാനങ്ങളിൽ യൂദാസ് ആയുധധാരികളെ നിർത്തിയിരുന്നു സമ്മേളനം യഥോചിതം നടന്നു നിക്കാനോർ ജെറുസലേമിൽ താമസം തുടർന്നു അവൻ അനുചിതമായി ഒന്നും പ്രവർത്തിച്ചില്ല മാത്രമല്ല തൻ്റെ പക്ഷത്ത് ചേർന്നിരുന്ന ജനങ്ങളെ പിരിച്ചുവിടുകയും ചെയ്തു അവൻ യോദാസനെ വിട്ടു പിരിഞ്ഞ് പിരിയാതെ നിന്നാം അവനോട് ഗാഢമായ സൗഹൃദം പുലർത്തി വിവാഹം ചെയ്യാൻ യോദാസനെ അവൻ നിർബന്ധിക്കുകയും അവന് സന്താനങ്ങൾ ഉണ്ടായി കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു അങ്ങനെ യോദാസ് വിവാഹിതനായി മറ്റുള്ളവരോടൊപ്പം സ്വസ്ഥ ജീവിതം നയിച്ചു ദേവാലയത്തിനെതിരെ ഭീഷണി എന്നാൽ അവരുടെ സൗഹൃദം കണ്ട് അൽകീമോസ് ഉടമ്പടി പത്രികയും കൊണ്ട് ൂസിന്റെ അടുത്തെത്തി നിക്കാനോർ രാജ്യദ്രോഹിയായ രാജ്യദ്രോഹിയായുദാസിനെ തൻ്റെ പിൻഗാമിയായി നിയമിച്ച് അവിശ്വസ്ത കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ആ നീചന്റെ വ്യാജമായ കുറ്റാരോപണങ്ങളാൽ രാജാവ് ക്ഷുബ്ധനും കോപാക്രാന്തനുമായി ഉടമ്പടിയിൽ താൻ അസന്തുഷ്ടനാണെന്നും ഉടനടി മക്കൈബേയൂസിനെ ബന്ധനസ്ഥനാക്കി ായിലേക്ക് അയയ്ക്കണമെന്നും നിക്കാനോർ നിക്കാനോറിന് കൽപ്പന അയച്ചു സന്ദേശം ലഭിച്ച നിക്കാനോർ യൂദാസ് ഒരു തെറ്റും ചെയ്യാതിരിക്കും ഉടമ്പടി അസാധുവാക്കേണ്ടി വരുന്ന അസാധുവാക്കേണ്ടി വരുന്നതോർത്ത് അസ്വസ്ഥനായി രാജാവിനെ എതിർക്കുക അസാധ്യമായതിനാൽ തന്ത്രപൂർവം രാജകൽപ്പന നിർവഹിക്കാൻ അവൻ അവസരം കാത്തും നിക്കാനോർ തന്നോട് കൂടുതൽ പരുഷമായി പെരുമാറുന്നുവെന്നും അവൻ്റെ സന്ദർശനങ്ങൾ അസാധാരണമായ കർക്കാശ് കർക്കശത്തോടുകൂടിയ കൂടിയതാണെന്നും മക്കാബേയൂസ് കണ്ടു അത് ദുരുദ്ദേശപരമെന്ന് മനസ്സിലാക്കി അവൻ തൻ്റെ അനുയായികളിൽ ഒട്ടേറെ പേരോടുകൂടെ ഒളിവിൽ പോയി യൂദാസ് തന്നെ സമർത്ഥമായി കബളിപ്പിച്ചിരിക്കുന്നുവെന്ന് നിക്കാനോർ കണ്ടു അവൻ വിശുദ്ധവും മഹത്തരവുമായ ദേവാലയത്തിലെത്തി അവിടെ പതിവനുസരിച്ച് ബലികൾ അർപ്പിച്ചു കൊണ്ടിരുന്ന പുരോഹിതന്മാരോട് അവനെ പിടിച്ചേൽപ്പിക്കാൻ ആജ്ഞാപിച്ചു അവൻ അന്വേഷിക്കുന്ന ആൾ എവിടെ എന്നറിയില്ലെന്ന് അവർ ആണയിട്ട് പറഞ്ഞപ്പോൾ അവൻ ശ്രീകോവിലിന് നേരെ കയ ചൂണ്ടിക്കൊണ്ട് ശപഥപൂർവം ആക്രോശിച്ചും യൂദാസിനെ ബന്ധനസ്ഥനാക്കി ഏൽപ്പിച്ചില്ലെങ്കിൽ ഈ ദേവാലയം നശിപ്പിച്ച് ബലിപീഠം ഞാൻ തകർക്കും തൽസ്ഥാനത്ത് ദിയോനിയൂസിൻ ദിയോനിയൂസിനും ഒരു മഹാക്ഷേത്രം ഞാൻ പണിയും ഇത് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോയി അപ്പോൾ പുരോഹിതന്മാർ സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി തങ്ങളെയെന്നും രക്ഷിക്കുന്നവനെ വിളിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചും സകലത്തിൻ്റെയും നാഥ ഒന്നിനെയും ആവി ഒന്നിൻ്റെയും ആവശ്യം അങ്ങേക്കില്ല എങ്കിലും ഞങ്ങളുടെ ഇടയിൽ വസിക്കാൻ ഒരാളയം ഉണ്ടാകാൻ അങ്ങ് മനസ്സായും സർവപരിശുദ്ധിയുടെയും ഉടയവനായ കർത്താവേയും ഈയിടെയും ശുദ്ധീകരണം കഴിഞ്ഞ് ഈ ആലയത്തെ എന്നേക്കും അതിൻ്റെ പരിശുദ്ധിയിൽ സംരക്ഷിക്കണമേ റാസിസിൻ്റെ മരണം ജെറുസലേമിലെ ശ്രേഷ്ഠന്മാരിലൊരുവനും ജനസ്നേഹിയും ജനസമ്മതനും യഹൂദരുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്നവനുമായ റാസിസിനെ കുറിച്ച് ശത്രുക്കൾ കാനൂറിൻ്റെ മുൻപാകെ കുറ്റാരോപണം നടത്തി വിജാതീയരുമായി ഒരു സംസർഗവുമില്ലാതിരുന്ന കഴിഞ്ഞ കാലത്ത് യഹൂദ വിശ്വാസത്തിൻ്റെ പേരിൽ കുറ്റം ചുമത്തപ്പെടുകയും യഹൂ വിശ്വാസത്തിനു വേണ്ടി തീഷ്ണതാപൂർവം ശരീരവും ജീവനും അപകടത്തിലാക്കുകയും ചെയ്തവനാണ് റാസിസ് നിക്കാനോർ തനിക്ക് യഹൂദരോടുള്ള വെറുപ്പ് തെളിയിക്കാൻ ഇച്ഛിച്ച് അഞ്ഞൂറിലധികം പടയാളികളെ അയച്ച് റാസിസിനെ ബന്ധനസ്ഥനാക്കാൻ ശ്രമിച്ചു യഹൂദർക്ക് അത് ആഹ്ലാദമാകുമെന്ന് അവൻ പ്രതീക്ഷിച്ചു കടയാളികൾ ഗോപുരം പിടിച്ചടക്കുമെന്ന ഘട്ടത്തിലായും അവർ അങ്കണ അങ്കണകവാടത്തോടടുത്തും വാതിലുകൾ തീവ്ക്കാൻ ഉത്തരവ് നൽകപ്പെട്ടു അപകടസ്ഥിതി മനസ്സിലാക്കിയ റാസീസ് പെട്ടെന്ന് സ്വന്തം വാളിന്മേൽ വീണു പാവികളുടെ കരങ്ങളിൽ പതിച്ച് തൻ്റെ കുലീന ജന്മത്തിന് യോഗ്യമല്ലാത്ത അതിക്രമങ്ങൾ സഹിക്കുന്നതിനേക്കാൾ മാന്യമായി മരിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടു എന്നാൽ ഉത്കണ്ഠയും തിടുക്കവും മൂലം വീഴ്ച ലക്ഷ്യം തെറ്റിയും സൈന്യം വാതിലുകളിലൂടെ തള്ളിക്കയറിക്കൊണ്ടിരുന്നു അവൻ ധീരതയോടെ ഓടി മതിലിൽ കയറി പടയാളികളുടെ മധ്യത്തിലേക്ക് വീരോചിതമായി ചാടിയും പടയാളികൾ തിടുക്കത്തിൽ പിൻവാങ്ങിയും അങ്ങനെ ഒഴിഞ്ഞുകിട്ടിയ സ്ഥലത്ത് അവൻ വീണു അവൻ എന്നിട്ടും മരിച്ചില്ല കോപം ജലിച്ച് അവൻ എഴുന്നേറ്റും കഠിനമായ മുറിവുകളിൽ നിന്ന് രക്തം കുതിച്ചൊഴുകിയും കുതിച്ചൊഴുകിയും സൈന്യത്തിനിടയിലൂടെ അവൻ പാഞ്ഞുചെന്ന് കുത്തനെയുള്ള ഒരു പാറയിൽ കയറിയും രക്തം മുഴുവൻ വാർന്ന് വാർന്നു കഴിഞ്ഞു ഇരുകൈകളും ഇരുകൈകൾ കൊണ്ടും തൻ്റെ കുടലുകൾ പറിച്ചെടുത്ത് അവ തനിക്ക് തിരിച്ചു തരണമെന്ന് ജീവൻ്റെയും ചേതനയുടെയും കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ ആ പടയാളികളുടെ മദ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു ഈ വിധമായിരുന്നു അവൻ്റെ മരണം കർത്താവിൻ്റെ വചനം